കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തെ കുറിച്ച് ചോദിച്ച ചോദ്യത്തിന് വി ഡി സതീശൻ പറഞ്ഞൊരു മറുപടി ഉണ്ടായിരുന്നു മാധ്യമങ്ങൾക്ക്. സ്വർണ്ണക്കള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വാസുവിനെ അറസ്റ്റ് ചെയ്തെങ്കിലും അതിന് പിന്നാലെ വലിയ രീതിയിലുള്ള നീക്കുപോക്കോ അല്ലെങ്കിൽ പ്രതിസ്ഥാനത്തുണ്ട് എന്ന് പറയപ്പെടുന്ന എല്ലാവർക്കും അറിയുന്ന പ്രതികളെ ഇതുവരെ അറസ്റ്റുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള നീക്കങ്ങളൊന്നും നടക്കുന്നില്ല. ഇതൊരു പക്ഷേ ആ ഒരു പ്രതികളെ അറസ്റ്റ് ചെയ്താൽ മറ്റു പല വമ്പന്മാരുടെയും പേര് പുറത്തു വരുമെന്നുള്ള ഭയം കൊണ്ടായിരിക്കാം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ പ്രതികളായിട്ടുള്ളവരെ ശിക്ഷിക്കാതെ കുറ്റാരോപിതരായിട്ടുള്ള ആളുകളെ മാത്രം ശിക്ഷിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ അന്വേഷണം നടക്കുന്ന അല്ലെങ്കിൽ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയ ഒരാളെ പിന്നീട് പാർട്ടി എന്ത് തീരുമാനമെടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ചോദിക്കുന്നതിൽ എന്ത് വാസ്തവമാണ് അല്ലെങ്കിൽ എന്ത് ന്യായമാണുള്ളത് എന്ന് വി ഡി സതീശൻ ചോദിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തെ പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞു. പക്ഷേ പിന്നീട് എന്നിട്ടും എന്തിനു വേണ്ടിയാണ് കോൺഗ്രസ് നേതാക്കളോട് ഇത്തരത്തിലൊരു ചോദ്യവുമായി മാധ്യമങ്ങൾ അപ്രോച്ച് ചെയ്യുന്നത്?
അല്ല, തീർച്ചയായിട്ടും ആ ചോദ്യം കേവലം ബാലിശ്യമാണെന്നും ചോദിക്കാൻ പറ്റില്ല. ഇത്തരത്തിൽ അദ്ദേഹം രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഒരു MLA ഇപ്പോഴും UDF ജയിക്കാൻ വേണ്ടി എന്തും ചെയ്യുമെന്ന് പറയുന്ന ഒരു MLA, Congress അനുഭാവം പുലർത്തുന്ന ഒരു MLA. അപ്പം അത്തരത്തിൽ ഇതൊരു പ്രധാനപ്പെട്ട ഒരു ആരോപണം. ഇത് ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളെന്ന് പറയുന്നത് ക്രിയാത്മക പ്രതിപക്ഷമാണല്ലോ. അപ്പൊ അവർ അതിനെപ്പറ്റി എന്താ മാധ്യമങ്ങൾ, ഇപ്പം ഹർഷ ഒരു ജേർണലിസ്റ്റായ നിലയ്ക്ക് എന്നെ പറ്റി ഒരു ആരോപണം പൊതുമധ്യത്തിൽ വരുന്നു, പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനെ കാണുമ്പോൾ ചോദ്യം ചോദിക്കും, തീർച്ചയായിട്ടും ചോദിക്കും.
അതെ, ചോദിക്കും, തീർച്ചയായിട്ടും ചോദിക്കും,
അപ്പൊ അതിനുള്ള മറുപടി അദ്ദേഹം കൃത്യം പറഞ്ഞു. ഒരാൾക്കെതിരെ 2 പ്രാവശ്യം നടപടിയെടുക്കാൻ കഴിയുമോ എന്നുള്ള അവസ്ഥയിലാണ് ചോദിക്കുന്നത്. അതാണ് എൻ്റെ കമന്റ്. അതിനുശേഷം ശബരിമലയെ പറ്റിയുള്ള വിഷയങ്ങളാണ് ചർച്ച ചെയ്തത്. ഇന്ന് രാവിലെ രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ളവർ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ കൃത്യമായ നിലപാട് പറഞ്ഞു, മാറ്റി നിർത്തപ്പെടേണ്ടതാണ്, എന്താണ് ഈ പ്രചരണങ്ങൾക്ക് ഇറങ്ങരുത്.
സംസാരിക്കുന്നുണ്ട്. അതെ,
കെ മുരളീധരനുള്ള സീനിയർ നേതാക്കളെല്ലാം തന്നെ പറഞ്ഞു. നോക്കൂ, ശബരിമല വിഷയം ഒന്ന് പമ്പ് ചെയ്ത് ജനങ്ങളിലേക്ക് പ്രതിപക്ഷം എത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൃത്യമായി CPM ലക്ഷ്യമിട്ടിരുന്നതാണ് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഈ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചതിന് ശേഷം, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പദ്ധതികൾ ഇപ്പം തിരുവനന്തപുരത്തെ മെട്രോ റെയിൽ ഉൾപ്പെടെ പ്രഖ്യാപിച്ചതിന് ശേഷം ഇതുമായി ബന്ധപ്പെട്ട് തിരിച്ചു വീണ്ടും കളം പിടിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ എന്താണ് പ്രതിപക്ഷം വീണ്ടും വടി, പ്രതിപക്ഷമെന്ന് ഞാൻ പറഞ്ഞു, രാഹുൽ മാങ്കൂട്ടം വീണ്ടും വടി CPM കോർട്ടിലേക്ക് കൊണ്ടുവന്ന് കൊടുത്തേക്കാണ് ഇടയ്ക്ക് വെച്ച്.
അല്ല, ഇപ്പോ ഇതിനകത്ത് എന്റെ ഒരു സംശയം, പ്രതിപക്ഷം ഈ ഒരു വിഷയം ശബരിമല വിഷയം പമ്പ് ചെയ്ത് കൊണ്ടുവന്നു എന്ന് പറയുന്നുണ്ടല്ലോ. യഥാർത്ഥത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലായി CPM-ന്റെ പല നേതാക്കന്മാരും പല കോണുകളിൽ നിന്നും പറഞ്ഞൊരു കാര്യമുണ്ട്. ശബരിമല വിഷയത്തിൽ ഇത്രയും പെട്ടെന്നൊരു നീക്കുപോക്കുണ്ടാക്കാൻ കാരണം CPM-ന്റെ സംരക്ഷണം തന്നെയാണ്. CPM Sabarimala അയ്യപ്പനെ സംരക്ഷിക്കുന്ന അല്ലെങ്കിൽ ശബരിമലയെ സംരക്ഷിക്കുന്ന ഏക പാർട്ടി CPM ആണ്. അതുകൊണ്ടാണ് ഈ ഒരു അന്വേഷണം ഇത്രയും വേഗത്തിൽ നടന്നത് എന്ന് CPM തന്നെ പറയുന്നുണ്ട്, അല്ലെങ്കിൽ CPM-ന്റെ പല നേതാക്കന്മാരും പറയുന്നുണ്ട്. അപ്പൊ പിന്നെ എന്തർത്ഥത്തിലാണ് CPM പ്രതിപക്ഷം ഈ ഒരു വിഷയം പമ്പ് ചെയ്തു എന്ന് പറയാൻ സാധിക്കുന്നത്?
അല്ല, പ്രതിപക്ഷം സ്വാഭാവികമായിട്ട് ഇത്തരത്തിലുള്ളൊരു വിഷയം വരുമ്പോഴത്തേന് അത് ജനങ്ങളിലേക്ക് എത്തിച്ച് എല്ലാ കാലത്തും തെരഞ്ഞെടുപ്പിന്റെ സമയമാവുമ്പോൾ പ്രതിഫലിക്കുന്ന ഒരു വിഷയമായി കഴിഞ്ഞ കുറെ കാലമായി കേരളത്തിൽ ശബരിമല ഒരു വിഷയമായിക്കൊണ്ടിരിക്കുന്നു.
അല്ല, കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഇതേ ആളുകൾ അല്ലെങ്കിൽ ഇതേ CPM അനുകൂലികൾ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു. പ്രതിപക്ഷത്തിന് ഇത്രയും കൃത്യമായി അല്ലെങ്കിൽ ഇത്രയും CPM-നെ എതിർക്കാൻ സാധിക്കുന്ന ഇത്രയും വലിയൊരു വടി ശബരിമല വിഷയം കിട്ടിയിട്ടും അവർ കൃത്യമായി ഉപയോഗിക്കുന്നില്ല എന്ന് പറഞ്ഞിരുന്ന കുറെ സൈബർ കമ്മി കൂട്ടങ്ങൾ തന്നെയാണ് ഇപ്പോൾ വീണ്ടും പ്രതിപക്ഷത്തെ കുറ്റം പറഞ്ഞു വരുന്നത്.
അല്ല, ഞാൻ പറയട്ടെ, രണ്ട് ഘട്ടമാണ്. പ്രതിപക്ഷത്തെ കുറ്റം പറയുന്നത് സൈബർ കമ്മിക്കൂട്ടങ്ങളൊന്നും തന്നെയല്ല. അത് പൊതുജനത്തിനും പൊതുസമൂഹത്തിനും അത് അത്തരത്തിലൊരു വിലയിരുത്തലുണ്ട്.
അതായത് ഒരു സമയത്ത് പ്രതിപക്ഷം ഇത് കൃത്യമായി ഉപയോഗിക്കുന്നില്ല. ഒരുപക്ഷെ ഉപയോഗിച്ചിരുന്നുവെങ്കിൽ പ്രതിപക്ഷത്തിന് ഈസിയായി ജയിക്കാമായിരുന്നു എന്ന് പറഞ്ഞിരുന്ന ആളുകൾ തന്നെയാണ് ഇന്ന് പ്രതിപക്ഷം ഈ ഒരു വിഷയം പമ്പ് ചെയ്ത് കൊണ്ടുവരുന്നു എന്ന് പറയുന്നത്.
അല്ല, ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ത്രിതല പഞ്ചായത്ത് വിഷയം അത് ഒരു ഘട്ടം മുതലാണ് ഇത് മാറി തുടങ്ങിയത്. അപ്പോൾ പൊതുസമൂഹം ഇതിനെ കണ്ടിരുന്ന ഒരു കാര്യങ്ങളാണ്. ഇപ്പൊ BJP ഒരു ഘട്ടത്തിൽ ഇതിനെ പ്രതിരോധിക്കാനായിട്ട് മുന്നിട്ട് ഇറങ്ങിയില്ല. അത് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അവർക്ക് തന്നെ പണി കിട്ടുമെന്ന സാഹചര്യത്തിൽ അവർ ചാടി ഇറങ്ങുകയാണ് ഉണ്ടായത്. അപ്പോൾ CPM കൃത്യമായി ചെയ്തത് തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ച് പദ്ധതികൾ പ്രഖ്യാപിച്ച് മുന്നോട്ട് പോകാനിരിക്കുന്ന സാഹചര്യത്തിലാണ് സ്വർണ്ണപ്പാളി വിഷയം വഷളാകുന്നതും വാസുവിന്റെയും എ പത്മകുമാറിന്റെ അറസ്റ്റ് ഉൾപ്പെടെയുള്ളവ ഉണ്ടാകുന്നത്.
അതെ
അതിനുശേഷം ഇത് കുറച്ചുകൂടെ രണ്ട് ഘട്ടങ്ങളാണ്. ആദ്യ ഘട്ടത്തിലൊരു സാധാരണ തരത്തിലുള്ള ഒരു പ്രതിപക്ഷത്തിന്റെ ആരോപണമായി ആരും മൈൻഡ് ചെയ്യാത്ത തരത്തിൽ പോയെങ്കിൽ പിന്നീട് ഒരിക്കലും ഇത് പിണറായി വിജയന്റെ വിശ്വസ്തനായിട്ടുള്ള എൻ വാസുവിന്റെ അറസ്റ്റിലേക്ക് നയിക്കുകയും SIT arrest ചെയ്യുകയും പിന്നെ പത്മകുമാറിലേക്ക് എത്തുകയും പത്മകുമാറിനെ പാർട്ടിയിൽ ഇപ്പോൾ നിലവിൽ തുടരുന്നതൊക്കെ തന്നെ CPM എന്ന പാർട്ടിയെ സംബന്ധിച്ചത് പ്രതിസന്ധിയിലാക്കുന്ന ഒരു ഘട്ടമാണ്.
അതെ, തീർച്ചയായിട്ടും.
അപ്പോഴാണ് സർക്കാർ അത് കുറച്ചും കൂടെ അല്ലെങ്കിൽ ശബരിമല സ്വർണ്ണപ്പാളി വിഷയവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് ഇത് പ്രതിപക്ഷം കുറച്ചുകൂടെ ഊർജ്ജസ്വലമായി ഇതിനെ സമീപിച്ചതിന് ഇതിന്റെ പ്രതിഷേധ പരിപാടികൾ സംഭവിച്ചത്. അതിന്റെ ഒരു എക്സ്ട്രീം കഴിഞ്ഞ 3-4 ദിവസങ്ങളായിട്ട് നമ്മൾ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. അതായത് ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകളും ഈ സ്വർണ്ണ വിഷയത്തെ പറ്റിയുള്ള സോഷ്യൽ മീഡിയ ട്രോളുകളും ചർച്ചകളും പല നേതാക്കളുടെ പ്രതികരണവും എല്ലാം തന്നെ കാണാം.
അതെ,
അല്ല, പെട്ടെന്നൊരു ദിവസം ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു സാധനം വന്നു വീഴുന്നു.
പെട്ടെന്നല്ല, നമ്മൾ കണ്ടിരുന്നു.
പെട്ടെന്ന് 3 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം.
അല്ല, നമ്മൾ കണ്ടിരുന്നു ന്യൂസ് മലയാളത്തിനകത്ത് അവർ കാർഡ് അടിച്ചിറക്കിയിട്ടുണ്ടായിരുന്നു. ഇന്ന് ഉച്ചയ്ക്ക് 1 മണിക്ക് രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടൊരു വിഷയം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ബോംബ് പൊട്ടിക്കുമെന്ന് അവർ കൃത്യമായി അവർക്കൊരു വ്യക്തമായ പ്ലാൻ ഉണ്ടായിരുന്നു.
അതെ അതെ അതെ.
അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല, വ്യക്തമായ പ്ലാൻ.
അല്ല, ആ വാർത്ത കിട്ടി അവർ അത് കൃത്യമായി 1 മണിക്ക് സംപ്രേഷണം ചെയ്യുമെന്നൊരു അതെല്ലാ വാർത്താ മാധ്യമങ്ങളും ചെയ്യുന്നൊരു രീതിയാണ്.
അതെ,
എക്സ്ക്ലൂസീവിന് അവർക്കൊരു ടൈം ഉണ്ടാകും, രാവിലെ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് അല്ലെങ്കിൽ വൈകിട്ട്. അപ്പോൾ ആ സാധനം വന്നിറങ്ങുന്നു. മറ്റ് ചാനലുകൾ, റിപ്പോർട്ടർ TV, Asianet ഒഴികെ, എനിക്ക് ഏഷ്യാനെറ്റ് ഒഴികെ മറ്റ് എല്ലാ ചാനലുകളും ഇത് ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ വീണ്ടും കോൺഗ്രസിന് എന്താണ് ഇങ്ങനെ പൊക്കോണ്ടിരുന്ന ഗ്രാഫ് കോൺഗ്രസിന് താഴേക്ക് പോകുന്ന സാഹചര്യം.
ഒറ്റയടിക്ക് താഴേക്ക് വരുന്നത് നമ്മൾ കണ്ടു. അതെ,
അപ്പൊ ഇനിയും ഇത്തരം വരുന്ന ഘട്ടങ്ങളിലും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിലും ഇതിന്റെ ബാക്കി വന്നേക്കാം. ഇതിലൊന്നും കോൺഗ്രസ് തളരാതെ മുന്നോട്ട് പോകണം. ഇദ്ദേഹം മാറ്റി നിർത്തണമെങ്കിൽ രാഹുലിനെ പൂർണ്ണമായിട്ടും മാറ്റി നിർത്തണം.
അല്ല, രാഹുലിനെ മാറ്റി നിർത്തിക്കൊണ്ട്, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെ മാറ്റി തന്നെയാണ് നിർത്തുന്നത്. പക്ഷേ അതിനപ്പുറത്തേക്ക് രാഹുൽ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, ഞാൻ MLA ആകുന്നതിന് വേണ്ടി. അതുവരെ ഈ ഒരു പ്രചാരണത്തിന് രാഹുൽ ഇറങ്ങരുത് എന്നൊരു നേതാക്കന്മാരും പറഞ്ഞിരുന്നില്ല. എന്നെ സംബന്ധിച്ച് അല്ലെങ്കിൽ എന്നെ MLA ആക്കിയ കുറെ പ്രവർത്തകരുണ്ടായിരുന്നു.
അല്ല ഹർഷ,
ആ പ്രവർത്തകർ മത്സരിക്കുമ്പോൾ സ്വാഭാവികമായും അവർക്ക് വേണ്ടി ഞാൻ അവരെന്നെ ക്ഷണിച്ചാൽ ഞാൻ തീർച്ചയായും പോയി അവർക്ക് വേണ്ടി വോട്ട് ചോദിക്കുമെന്ന് രാഹുൽ പറഞ്ഞിരുന്നു.
അതെ തീർച്ചയായിട്ടും. പക്ഷെ അതിലൊരു വിഷയം ഇവരെല്ലാവരും എടുത്തു കാട്ടുന്നത്, ഇത്തരത്തിൽ ആരോപണ വിധേയനായിരിക്കുന്ന വ്യക്തി കോൺഗ്രസ് സസ്പെൻഡ് ചെയ്യുന്നത് സാങ്കേതികമാണെന്ന് മാത്രമാണ് ഇവരെടുത്ത് കാട്ടുന്ന വിഷയം. അല്ലാതെ ഇതിന്റെ ഇപ്പോൾ CPM ഒരാളെ പുറത്താക്കി, PK Sasi എന്ന് പറയുന്ന പുള്ളിക്കാരനെ പുറത്താക്കി കഴിഞ്ഞാൽ പിന്നെ CPM ബന്ധവുമില്ല. അദ്ദേഹം അണ്ടർഗ്രൗണ്ടിൽ കൂടെ ചിലപ്പോൾ പരിപാടി നടത്തുന്നത് മുഖ്യ ഇപ്പൊ CPM പേര് പറഞ്ഞ് അല്ലെങ്കിൽ ഒരു പേര് പറഞ്ഞ് പൊതുമണ്ഡലത്തിലേക്ക് ഇറങ്ങി പരിപാടി നടത്താൻ സംഘടന
അല്ല, PK Sasi അതിനപ്പുറത്തേക്ക് ചെയ്യുന്ന മറ്റൊരു കാര്യമുണ്ട്. അതായത് പ്രത്യക്ഷത്തിൽ നിന്നുകൊണ്ട് തന്നെ അല്ലെങ്കിൽ പല മാധ്യമങ്ങളുടെ മുൻപിലും ഈ പറയുന്ന പാർട്ടി തള്ളി പറഞ്ഞുകൊണ്ടുള്ള രീതിയിലുള്ള പ്രസ്താവനകളൊക്കെ അദ്ദേഹം മുന്നോട്ട് വരുന്നത് നമ്മൾ കാണുന്നുണ്ട്.
അതെ, അതായത് രണ്ട് തട്ടായിട്ട് പിളരുകയാണ്. പക്ഷേ ഇതെന്താണ്, സാങ്കേതികമായി രാഹുൽ മാങ്കൂട്ടത്തെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിലും അദ്ദേഹം UDFന്റെ എല്ലാ പരിപാടികളിലും ഒരു MLA എന്ന നിലയിൽ പങ്കെടുക്കുന്ന സാഹചര്യം പാലക്കാട് ജില്ലയിലും പിന്നെ അതേപോലെ തന്നെ എല്ലായിടത്തും വരുന്നതും അത്തരത്തിലൊരു സന്ദേശം നൽകുന്നുണ്ട്. ഇതിനെ ജനങ്ങൾ എങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന ചർച്ചകൾ. നോക്കൂ,
പക്ഷേ ഇന്നും ജനങ്ങൾ അദ്ദേഹത്തെ സ്വീകരിക്കുന്നുണ്ടല്ലോ. കാരണം നമുക്കറിയാം, ഈ രാഹുലുമായി ബന്ധപ്പെട്ട് പല കോൺഗ്രസിന് മാത്രമല്ല CPM-ന്റെ ആണെങ്കിലും പല മാധ്യമങ്ങളിൽ ഇത്തരത്തിലുള്ള ഒരു പോസ്റ്റുകളും അല്ലെങ്കിൽ ഈ ഒരു വീഡിയോസ് ഒക്കെ വരുമ്പോൾ അതിന്റെ താഴെ രാഹുലിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്.
അതെ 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 അതായത് നെഗറ്റീവ് പബ്ലിസിറ്റിയെ പോസിറ്റീവായി മാറ്റാനുള്ള ശ്രമം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തു നിന്നുണ്ട്.
അതെ,
ഞാനൊക്കെ തന്നെ ഇന്നലത്തെ അസാധ്യ ചർമ്മബലവും മനക്കരുത്തുമുള്ള ഒരു മനുഷ്യനാണ്. അതായത് അതെ, അല്ല, അങ്ങനെ ഒരുപാട് ഒരുപാട് രാഷ്ട്രീയക്കാരെ നമ്മൾ ദിനം പ്രതി ഇപ്പോൾ ഈ സ്ഥാനത്ത് ഇപ്പോൾ VD സതീശനോ അല്ലെങ്കിൽ KC വേണുഗോപാലോ എന്താണ് ഇതിനു മുമ്പ് തന്നെ സരിതാ കേസ് വന്ന സമയത്ത് ഉമ്മൻചാണ്ടിയുടെയൊക്കെ മാനസികാവസ്ഥ എന്താണെന്ന് നമുക്ക് വായിച്ചും നേരിട്ടറിഞ്ഞും മാധ്യമപ്രവർത്തനം നടത്തിയും അറിയാവുന്ന കാര്യമാണ്.
അല്ല, രാഷ്ട്രീയക്കാരനല്ലേ, ഇത് ഉണ്ടാകുമല്ലോ. ഇതിനപ്പുറം പല കേസുകൾ വന്നിട്ടും അല്ല, അതെ
അപ്പോൾ അത്തരത്തിൽ നോക്കുമ്പോൾ ഇത് ഇടിച്ച് ഇടിച്ച് നിൽക്കുന്ന ഒരു സംവിധാനമാണ്. പക്ഷേ ഇതൊന്നും തള്ളി പറയാൻ രാഹുൽ തയ്യാറായിട്ടില്ല. രാഹുലിന്റെ വിഷയത്തിലേക്കല്ല നമ്മൾ പോകുന്നത്, ഇത് ശബരിമല വിഷയവുമായി ബന്ധപ്പെടണം.
അതെ, ശബരിമല വിഷയമാണ് നമ്മുടേത്.
ശബരിമല വിഷയത്തിൽ ഇവർ കൃത്യമായി ഇപ്പോൾ അറസ്റ്റ് നടന്നിരിക്കുന്നു. അറസ്റ്റ് നടന്നിരിക്കുന്നതുകൊണ്ട് തന്നെ ഇവർക്ക് പറയാൻ പറ്റുന്ന അവരുടെ ഭാഗം എന്ന് പറയുന്നത്, അതായത് CPM ആണ് ഭരിക്കുന്നത്, ഇവിടെ കട്ടതൊന്നും പുറകോട്ട് പോവില്ല. ഇന്ന് MV Govindan Pathanamthitta ജില്ലയിലെത്തുന്നു, പത്മകുമാറിനെ പുറത്താക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടത്തുന്നു. ഇനി മുന്നോട്ട് പോക്ക് എന്ത് വേണം എന്നതിനെ പറ്റിയുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കുമ്പോഴും ഈ വാർത്തകളെല്ലാം ഒരു രണ്ടാം നിരയിലേക്ക് തള്ളിപ്പെടുന്നൊരു സാഹചര്യമുണ്ട്. എന്താണ് ഇപ്പം കേരളത്തിലെ രാഷ്ട്രീയക്കാർക്ക് എന്താണ് ലൈംഗികമായുള്ള ഫ്രീഡം ഇല്ലേ എന്നൊക്കെ ഹർഷ ചോദിക്കുമായിരിക്കും. എന്നാലും ആൾക്കാർക്ക് എന്താണ് ഡിമാൻഡ് ഓൺ സപ്ലൈ എന്ന് പറയുന്നത് പോലെ ആൾക്കാർ ഇപ്പം അയ്യപ്പന്റെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് നിൽക്കുമോ അതോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പീഡനം, ഇക്കിളി വാർത്തകൾ, അതെ, അതിന് അതായിരിക്കും ഇങ്ങനെ വൈഡ് സ്പ്രെഡ് ആയിട്ട് സർക്കുലേറ്റ് ചെയ്യുന്നത്.
അതെ, തീർച്ചയായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിലെ വിഷയമായിട്ടാണ് മാധ്യമങ്ങളും ജനങ്ങളും നിൽക്കുകയുള്ളൂ.
ഈ സ്വർണ്ണപ്പാളി വിഷയം വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമോ എന്ന് ചോദിച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം പറയുന്നത് പോലെ തന്നെ പ്രതിഫലിക്കാനുള്ള വലിയ സാധ്യതകൾ കാണുന്നത്. പക്ഷേ ഇത് എവിടെയാണ് പ്രതിഫലിക്കുന്നത്? ഇതേ ഒരു താളത്തിൽ ഇതേ ഒരു ടെമ്പോയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ, ഇത് എങ്ങും എത്താതെ പോവുകയാണെങ്കിൽ ഇതിൽ കൂടുതൽ നേതാക്കൾ ഇപ്പൊ കടകംപള്ളി സുരേന്ദ്രൻ
അല്ല, അതെ, കഴിഞ്ഞ ദിവസങ്ങളിലായി വന്ന വാർത്തയായിരുന്നു കടകംപള്ളി സുരേന്ദ്രനെ ഇന്ന് അറസ്റ്റ് ചെയ്യും, നാളെ അറസ്റ്റ് ചെയ്യും, തീരുമാനമായി, കടകംപള്ളി സുരേന്ദ്രന്റെ കാര്യങ്ങൾ ഏതാണ് തീരുമാനമായി എന്നുള്ള രീതിയിൽ പല മാധ്യമങ്ങളിലും ഈ ഒരു വാർത്ത വരുന്നത് നമ്മൾ കണ്ടിരുന്നു. അതിനപ്പുറത്തേക്ക് ചില ട്രോൾ പേജുകളിൽ അല്ലെങ്കിൽ ചില മാധ്യമ പേജുകളിൽ, ഓൺലൈൻ മാധ്യമ പേജുകളിൽ കടകംപള്ളിയിൽ നിന്നും ഇനി വാസവനിലേക്കും വാസവനിൽ നിന്നും ഇനി വിരൽ ചൂണ്ടുന്നത് പിണറായി വിജയനിലേക്കുമാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തകളും നമ്മൾ കണ്ടിരുന്നു.
അല്ല, അവിടെ അത്തരത്തിൽ അത് ബാലിശമായ രാഷ്ട്രീയ പ്രസ്താവനയാണ്. ഇപ്പോൾ VD സതീശനായാലും പിണറായി വിജയനായാലും മുഖ്യമന്ത്രി ആയിരുന്ന VS അച്യുതാനന്ദനായാലും അതേപോലെ തന്നെ ഉമ്മൻചാണ്ടി ആയാലും ഇവരാരും തന്നെ ഡയറക്റ്റ് ഇത്തരം ഒരു പദ്ധതിക്ക് കൂട്ടു നിൽക്കുന്നില്ല. ഇതൊക്കെ ഉപചാര വൃന്ദങ്ങളുടെ അകത്തു നിന്ന് ഇവർ കളിച്ചുകൊണ്ട് ഇതെടുത്ത് മാറ്റുന്നതായിരിക്കും.
ഇല്ല, ഒരിക്കലും ഇല്ല.
ഇപ്പോൾ കടകംപള്ളി അറസ്റ്റ് ചെയ്യപ്പെടുന്നുള്ള വാർത്തകൾ മുഖ്യധാര മാധ്യമങ്ങൾ കൊടുത്തതൊന്നും എന്റെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല, ഞാൻ കാണാത്തത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ കൊടുത്തിട്ടുണ്ടാവില്ല. രണ്ടാമത്തെ കാര്യം, ഇത് എല്ലാം തന്നെ പ്രതിഫലിക്കാൻ പോകുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ്. ഇപ്പോൾ പ്രാദേശികമായി പ്രതിഫലിക്കാൻ പോകുന്ന വിഷയങ്ങൾ അടിസ്ഥാനപരമായി ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബാധിക്കുക. രാഹുൽ മാങ്കൂട്ടം വിഷയം പോലും എത്തരത്തിൽ മറ്റുള്ളവരടുത്ത് ഇപ്പൊ പല ചാനൽ, ഇന്നലെ കഴിഞ്ഞ ദിവസം ഒരു ചർച്ചയിൽ തിരുവനന്തപുരത്ത് മനോരമയുടെ ഒരു യുവാക്കളെ വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ യുവതി യുവാക്കളായിട്ടുള്ള, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ യുവതികളായിട്ടുള്ള പുതുതലമുറയിൽപ്പെട്ട കുറെ കാൻഡിഡേറ്റ്സിനെ വെച്ചുകൊണ്ടുള്ള പരാമർശങ്ങൾ ആ ഒരു പരിപാടി മനോരമ സംഘടിപ്പിക്കുന്നത് കണ്ടു. അപ്പോൾ അവിടെ ആ കുട്ടികൾ കാണിച്ച രാഷ്ട്രീയ പക്വതയുണ്ട്. അതായത് ഇപ്പം വൈഷ്ണയല്ലേ, നമ്മുടെ വൈഷ്ണയെ പറ്റി ഇപ്പം ആര്യ രാജേന്ദ്രൻ വോട്ട് വെട്ടിയതുമായി ബന്ധപ്പെട്ട് പറഞ്ഞപ്പോൾ ഇത്തരത്തിൽ ഇപ്പോൾ പ്രതികരിക്കാൻ തയ്യാറില്ല.
വൈഷ്ണവ്,
അപ്പോൾ അവിടെ അഡ്രസ്സ് ചെയ്യുന്ന വിഷയങ്ങൾ ഈ സ്റ്റേറ്റിനകത്ത് നിൽക്കുന്ന വിഷയങ്ങളല്ല എന്ന് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഒരു ഡയറക്ഷൻ കിട്ടാതെ ആ കുട്ടി അങ്ങനെ പറയില്ല. രണ്ടാമത്തെ കാര്യം, അവിടെ എനിക്ക് തോന്നുന്നു വേറൊരു മാധ്യമ പ്രവർത്തകയായിട്ടുള്ളൊരു പെൺകുട്ടി, ആ പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് ഡംസ്ട്രാറ്റ്സ് ചെയ്തപ്പോൾ മൊബൈലിൽ മെസ്സേജ് അയക്കുന്ന പോലെ ആംഗ്യം കാണിച്ചു. അപ്പോൾ അടുത്ത് നിൽക്കുന്ന ഓപ്പോസിറ്റ് നിൽക്കുന്ന കോൺഗ്രസിന്റെ വൈഷ്ണയാണെന്ന് തോന്നുന്നു, വൈഷ്ണ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്നു. അപ്പോൾ അതിനെപ്പറ്റി ചർച്ചകളൊന്നും തന്നെ മുന്നോട്ട് കൊണ്ടുപോയില്ല. അവരൊരു തമാശ എന്നോണോ ഇത് പറഞ്ഞു കൊണ്ടുപോയി. എന്താണ് പ്രാദേശികമായിട്ടുള്ള കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തി തദ്ദേശ തെരഞ്ഞെടുപ്പിനെ മുന്നോട്ട് കൊണ്ടുപോവുക.
അതെ,
UDFന്റെ പത്രിക എങ്ങനെയാണ്? ആശാ വർക്കർമാരുടെ വിഷയമാണ് മുന്നോട്ട് വെക്കുന്നത്, വീടുകൾ നിർമ്മിക്കുന്നതിനെ പറ്റിയാണ് മുന്നോട്ട് വെക്കുന്നത്. ഇനിയിപ്പോ CPMന്റെ മാനിഫെസ്റ്റോ വരാനുണ്ട്. അപ്പോൾ അത്തരത്തിലായിരിക്കും മുന്നോട്ട് പോകുക. ഈ വലിയ വിഷയങ്ങൾ എല്ലാം പ്രതിഫലിക്കും. എങ്ങനെയാണ് പ്രതിഫലിക്കുന്നത്? ഇതെല്ലാം 2026 വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൃത്യമായി പ്രതിഫലിക്കും.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൃത്യമായി ഇതൊക്കെ.
അത് അപ്പോഴും ഈ വാർത്തകളും അല്ലെങ്കിൽ ഈ സംഭവങ്ങളും ക്യാരി ഫോർവേഡ് ചെയ്യും. ഇപ്പൊ അനുദിനം ഇപ്പം ഇന്നലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വാർത്ത ഒരു ഇടുത്തി പോലെ വന്ന് വീഴുമെന്ന് ഈ ഒരു സാഹചര്യത്തിൽ വീഴും ഒന്ന് ഒതുങ്ങി വന്നതേ ഉള്ളൂ.
അതെ, തീർച്ചയായിട്ടും ഒന്ന് ആ ഒരു വിഷയമൊക്കെ ഒതുങ്ങി വന്ന് രാഹുൽ ഒന്ന് ഉഷാറായി പ്രവർത്തനത്തിലേക്ക് ഇറങ്ങി വരികയായിരുന്നു.
അപ്പൊ അത് ഒന്ന് നിവർന്നു വന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ വാർത്ത വന്നത്. അപ്പം ഇനി വരും ദിവസങ്ങളിൽ രാഷ്ട്രീയ കേരളം നേരിടാൻ പോകുന്ന മറ്റ് പുതിയ ആരോപണങ്ങൾ, മറ്റ് വാർത്തകൾ, മറ്റ് ചൂട് പിടിക്കാനുണ്ട്, പുതിയ വാർത്തകൾ വരാനുണ്ട്.
അതെ, ഇനി ഏതൊക്കെ വാർത്തകൾ ഇനി ചൂട് പിടിക്കുമെന്നുള്ളത്.
ഇപ്പൊ ഒരുപാട് കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. അപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ സ്വർണ്ണപ്പാളി വിഷയവും രാഹുൽ മാങ്കൂട്ടം വിഷയവും ബാധിക്കില്ല. പ്രാദേശിക അടിസ്ഥാനത്തിലുള്ള വിഷയങ്ങളിൽ ഊന്നിയായിരിക്കും, വ്യക്തി പ്രഭാവത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഏത് പാർട്ടി ജയിച്ചു കയറിയാലും അവിടെ സംഭവിക്കാൻ പോകുന്നത്.